നമസ്കാരം. സി പി ഐ എം നേതാക്കൾക്കെതിരെ എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മെല്ലെ പോക്ക് പാലിക്കുന്നത് എന്ന് ചോദ്യം പലരും ഉയർത്തുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഉയർന്നു വന്ന കറൻസി കടത്തും സ്വർണ്ണക്കടത്തുമൊക്കെ തെളിവുകളുടെ അഭാവം കൊണ്ടല്ല, നേരെ മറിച്ച് രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലായ്മ കൊണ്ടാണ് തേഞ്ഞു മാഞ്ഞു പോയതെന്ന് എല്ലാവർക്കും അറിയാം. സി പി ഐ എം ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയപ്പോൾ അത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു അന്വേഷണ ഏജൻസികളുടെ മുമ്പോട്ടുള്ള പോക്ക്. അതുകൊണ്ട് സി പി എമ്മിനെ ജനം സംശയിച്ചില്ല. ക്രമക്കേടുകളെല്ലാം അവർ നടത്തി. എന്നിട്ടും മഹാഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. കസ്റ്റംസും ഇ ഡിയും അടക്കമുള്ള ഏജൻസികൾ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ആരോപിച്ചുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടും ഒരു ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന സി എം രവീന്ദ്രനെ പൊക്കാൻ പോലും സാധിച്ചില്ല എന്നതാണ് വാസ്തവം. അതോടെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയാണ് എന്ന് ബി ജെ പിക്കാർ പോലും കരുതി. ആ ഒരു കാലഘട്ടം അസ്തമിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ കേന്ദ്ര സർക്കാർ ഏജൻസികൾ ശുഷ്കാന്തിയോടെ അന്വേഷണം നടത്തുന്നത് അതിന്റെ സൂചനയായി മാറുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ ആണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ഗൗരവമേറിയ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. മുമ്പാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി S F I O office കയറിയിറങ്ങുന്ന സാഹചര്യം അതിശയകരമായി മാറിയിരിക്കുന്നു. ഷോൺ ജോർജ് എന്ന ബി ജെ പിയുടെ നേതാവ് പിന്നാലെ നടന്ന് തെളിവുകൾ ശേഖരിച്ച് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും നിയമ പോരാട്ടത്തിലൂടെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിന്റെ തുടർച്ചയായിരുന്നു ഇതൊക്കെ. ഇതാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവർ പ്രതികളായ മാസപ്പടി കേസിൽ അന്വേഷണം നടത്തുന്നു എന്നതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി കരിമണൽ കർത്തയിൽ നിന്നും കൈപ്പറ്റി എന്ന ആരോപണമല്ല എന്ന തെളിവ് പുറത്തു വന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു വിധിയിൽ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എൽ അവർ ചെയ്ത കുറ്റകൃത്യം സമ്മതിച്ചു. അത് തെളിവായി സ്വീകരിച്ച് പിഴ കൊടുക്കാൻ സമ്മതിക്കുന്നു. സി എം ആർ എൽ ചെലവ് പെരുപ്പിച്ചു കാട്ടുന്നതിന് വേണ്ടി മാസപ്പടി കൊടുത്ത പണമെല്ലാം എഴുതി ചേർത്തതോടെയാണ് പുലിവാല് പിടിച്ചത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ പറ്റിയതിനപ്പുറം മൊത്തം നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ മാസപ്പടി ഇടപാട് നടന്നെന്നും അതിൽ പലരുമുണ്ടെന്നും പുറത്തു വരുന്നു.
ഇതോടെയാണ് ആ കേസിനെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയെ സമീപിക്കുന്നത്. അതിന് തുടർച്ചയായി സി എം ആർ എല്ലിനെയും എക്സാലോജിക്കിനെയും സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും ഒക്കെ പ്രതി ചേർത്ത് കേസന്വേഷണം മുമ്പോട്ട് പോകുന്നു. അതിന്റെ മറ്റൊരു തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യാദൃച്ഛികമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പുതിയ അന്വേഷണം ആരംഭിച്ചത്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയുടെ തുടർച്ച തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും. വീണ മാത്രമല്ല, മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട ഈ മാസപ്പടിയിലെ പണം കള്ളപ്പണമാണ് എന്ന് പ്രാഥമികമായി തെളിഞ്ഞതുകൊണ്ടാണ് ഇ ഡി എഫ്ഐആർ ഇട്ടത്. പലപ്പോഴും ഇ ഡി നോട്ടീസ് കൊടുത്ത് പലരെയും വിളിപ്പിക്കാറുണ്ട്. ആ നോട്ടീസ് കൊടുക്കുന്നത് കൊണ്ട് അത് കേസാവണമെന്നില്ല. പല സി പി എം നേതാക്കളും ഇങ്ങനെ നോട്ടീസ് കൈപ്പറ്റി തെളിവ് കൊടുത്തവരാണ്. എന്നാൽ ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ എഫ് ഐ ആർ തന്നെ ഇട്ടിരിക്കുകയാണ് ഇ ഡി. അതായത് കേസുണ്ട് എന്ന് സംശയലേശം തന്നെ തെളിഞ്ഞിരിക്കുന്നു. കള്ളപ്പണ ഇടപാടുകൾ നടന്നിരിക്കുന്നു. ഇ ഡിക്ക് കള്ളപ്പണ ഇടപാടുകളും ബിനാമി ഇടപാടുകളും വിദേശത്തു നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുമാണ് അന്വേഷിക്കാൻ കഴിയുന്നത്. ആ അന്വേഷണമാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇ ഡി അന്വേഷണം തുടങ്ങിയതോടെ മുഖ്യമന്ത്രിയുടെ മകൾ വെള്ളം കുടിക്കുമെന്ന് ഉറപ്പാണ്. ആരുടെയൊക്കെ കാലിൽ പിടിച്ചാലും രക്ഷപ്പെടാൻ കഴിയാത്ത മഹാകുരുക്കിലേക്ക് veena vijayan പോകുന്നു എന്ന് സംശയിക്കണം. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊരു തീരുമാനം ഇ ഡി എടുത്തത് കണക്കിലെടുക്കുമ്പോൾ. നേരത്തെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഒരു തരത്തിലും ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഇ ഡി ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അന്വേഷണം ആരംഭിച്ചത് തന്നെ പഴയ നിലപാടല്ല ഇനിയുള്ള നിലപാട് എന്നതിന് തെളിവാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ നോക്കുകുത്തികളാവുന്നു. അത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുതീർപ്പാണ് എന്ന ആരോപണം കോൺഗ്രസ് മുതലെടുക്കാതിരിക്കാനാണ് ഇപ്പോൾ തന്നെ ഇങ്ങനെയൊരു അന്വേഷണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് അതീവ ഗൗരവമുള്ള വിഷയമായി കണക്കാക്കപ്പെടുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇ ഡി ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും കൂലിപ്പണിക്കാരായി മാറുന്നു, ഭീഷണിപ്പെടുത്തി പണം കൈപ്പറ്റുകയാണ് എന്നുള്ള ആരോപണമൊക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് ഇപ്പോഴും സംശയം മാറിയിട്ടില്ല. അവർ പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ ചാടിയിറങ്ങിയതിന്റെ ലക്ഷ്യം സി പി ഐയും ബി ജെ പിയും തമ്മിലുള്ള സെറ്റിൽമെന്റിനുള്ള ശ്രമമാണെന്നാണ്. മുഖ്യമന്ത്രിയുടെ മകൾ അകത്താവുന്ന സാഹചര്യമുണ്ടായാൽ ഏത് വിട്ടുവീഴ്ച ചെയ്യാൻ പിണറായി തയ്യാറാകുമെന്നും അതുകൊണ്ട് തന്നെ കുറഞ്ഞത് രണ്ട് സീറ്റെങ്കിലും ബി ജെ പിക്ക് ജയിക്കാൻ വിട്ടുകൊടുക്കുമെന്നും കോൺഗ്രസ് പറയുന്നു. തിരുവനന്തപുരത്തെക്കുറിച്ചും തൃശൂരിനെ കുറിച്ചുമാണ് കോൺഗ്രസിന്റെ ആശങ്ക.
ഈ രണ്ട് സീറ്റ് ഞങ്ങൾക്ക് വിട്ടു തന്നില്ലെങ്കിൽ നിങ്ങളുടെ മകൾ അകത്താവും എന്ന ഭീഷണിയാണ് ഈ ഇ ഡി എഫ് I ആറിന് പിന്നിലെന്നാണ് കോൺഗ്രസ് ആശങ്കപ്പെടുന്നതും സംശയിക്കുന്നതും. എന്തായാലും മുഖ്യമന്ത്രി മകൾ പ്രതിസന്ധിയിലേക്ക് തന്നെ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്റെ തുടർച്ച തന്നെയാണ് തോമസ് ഐസക്കിനെതിരെയുള്ള അന്വേഷണവും. തോമസ് ഐസക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിക്കെതിരെ നോട്ടീസ് കൊടുക്കുന്നത് ഉചിതമാണോ എന്ന ചോദ്യം വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഓരോ നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ തോമസ് ഐസക്കിനോട് രണ്ടാം തീയതി തന്നെ വരണം എന്ന് ഇ ഡി കൊടുത്തതും ഇത്തരമൊരു സൂചനയുടെ ഭാഗമാണ്. കോടതി അതൊരുപക്ഷെ തടഞ്ഞെന്ന് വരാം. കാരണം ഒരു സ്ഥാനാർത്ഥിയുടെ അവകാശമാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് മണ്ഡലത്തിലുണ്ടാവുക എന്നത്. ആ ഒരു ആത്മവിശ്വാസത്തിലാവാം തോമസ് ഐസക് ഇ ഡി എന്താ എന്നെ മൂക്കിൽ കയറ്റുമോ എന്ന് ചോദിച്ചത്. ഇങ്ങനെ ചോദിച്ച ഒരാൾ ഇപ്പോൾ ഡൽഹിയിൽ ജയിലിലാണ്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹവും ഇതുതന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്, ഇ ഡി എന്താ മൂക്കിൽ കയറ്റുമോ എന്ന്. തോമസ് ഐസക്കും ചോദ്യം ചെയ്യലിന് വിധേയമാകാൻ മടിക്കുന്നു. പലതവണ നോട്ടീസ് അയച്ചിട്ടും നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നു. ഇത് അന്തിമ നോട്ടീസാണ് എന്ന് വ്യക്തമാക്കിയപ്പോഴാണ് ഇ ഡി എന്താ മൂക്കിൽ കയറ്റുമോ എന്ന് ചോദിച്ചത്. എന്തായാലും ഇപ്പോൾ വീണ വിജയനെതിരെയും തോമസ് ഐസക്കിനെതിരെയും ഒരേ സമയം ഇ ഡി മുമ്പോട്ട് വന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടേ എന്ന് കോൺഗ്രസിന്റെ ആരോപണം ശരിയോ തെറ്റോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഒരു കാര്യം തീർച്ചയാണ്, സെറ്റിൽമെന്റുകൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan അഴിയെണ്ണേണ്ടി തന്നെ വരും.